ചങ്ങന്മാരെ, എന്തൊക്കെ വർത്താനം, സുഖമല്ലേ? ഇന്ന് നമ്മളെ ഒരു മഴക്കാല റൈഡ് പോവാട്ടോ. നമ്മൾ പോണത് Idukki ജില്ലയിലെ Adimaly ക്കാണ്. അപ്പോൾ ഈ ഒരു റൈഡ് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാല റൈഡാട്ടോ. മഴക്കാലത്തൊക്കെ നമ്മൾ ബൈക്കിൽ പോകാൻ പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഒരു മഴക്കാല റൈഡ് പോകുമ്പോഴേ എന്തായാലും നമ്മൾ അതിനുള്ള എല്ലാ മുൻകരുതലുകളും എടുത്ത് വേണം പോകാൻ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ ലഗേജ് കെട്ടി, അതിന് കവറ് കെട്ടി, റെയിൻ കോട്ട് എടുത്തു, അങ്ങനെ എല്ലാ സെറ്റപ്പ് റെഡിയാക്കി കേട്ടോ. പക്ഷേ ഇന്നലെ വരെ നല്ല മഴ ഉണ്ടായിരുന്നു. ഇന്ന് കണ്ടോ നല്ല വെയിലാണ്. അല്ലെങ്കിലും ഞാൻ കരുതുന്നതിൻ്റെ വിപരീതമാണ് എപ്പോഴും നടക്കൽ. അങ്ങനെ നമ്മൾ പെട്രോൾ ഫുള്ളാക്കി ആയിരത്തി എഴുപത്തി ഏഴ് പോയിൻറ്റ് പതിനേഴ് രൂപക്ക് നമ്മൾ പെട്രോൾ അടിച്ചു. നമ്മൾ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തിട്ടേ പുലാമന്തോൾ വഴിയാണ് പോണത്. പിന്നെ മാത്രമല്ല കേട്ടോ, ഞാൻ ഒറ്റക്കാണ് പോണത്. ഈ മഴക്കാലത്ത് ഒറ്റക്കുള്ള റൈഡ് പറഞ്ഞാൽ അത് വേറെ രസമാണ് കേട്ടോ. കാരണം മഴയത്ത് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആ ഒരു കോട്ടൊക്കെ ഇട്ട് മഴ പെയ്യുമ്പോൾ ഒന്ന് കയറി നിന്ന് കോട്ടിട്ട് അങ്ങനെയുള്ള ഒരു റൈഡ് പറഞ്ഞാൽ പ്രത്യേക ഒരു ഫീലാട്ടോ. അങ്ങനെ നമ്മൾ പുലാമന്തോളെത്തിട്ടോ. പുലാമന്തോൾ ടൗണൊക്കെ എത്തിയപ്പോഴത്തേക്ക് നല്ല വെയിലാണ്. പുലാമന്തോൾ പാലാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട് പാലം? സെറ്റല്ലേ? അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ പെയിൻറ്റൊക്കെ അടിച്ച് സൂപ്പറായിക്കൊണ്ട് അപ്പോൾ പാലം. ഇപ്പോൾ Pattambi എത്തിട്ടോ. Pattambi എത്തിക്കഴിഞ്ഞാലേ നമുക്ക് പല വഴിയും പോവാം. ഷൊർണൂർ, വടക്കഞ്ചേരി വഴി അങ്ങനെ Thrissur പോവാം, അല്ലെങ്കിൽ നമുക്ക് കുന്നംകുളം വഴി പോവാം. പക്ഷേ ഈ രണ്ട് റൂട്ടിലല്ല നമ്മൾ പോണത്. നമുക്ക് ഈ ഭാഗത്തു നിന്നൊക്കെ Thrissur എറണാകുളം പോകുമ്പോൾ പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി റൂട്ടിലൂടെയാണ് പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇവിടുന്ന് Pattambi യിൽ നിന്ന് താഴേക്ക് തിരിയാണ്. താഴേക്ക് തിരിഞ്ഞിട്ട് Pattambi പാലൊക്കെ കയറിയിട്ട് വേണം പോകാൻ. കുന്നംകുളം റോഡിന് കുറച്ച് പോയിട്ട് വേണം പോകാൻ കേട്ടോ. നമ്മൾ കുന്നംകുളം റോഡിൽ കയറി. കുന്നംകുളം റോഡിൽ കയറി കഴിഞ്ഞാലേ ഇവിടെയുള്ളൊരു പാലം നോക്കി, ഹൈറ്റില്ലാത്തൊരു പാലാണ്. പെട്ടെന്ന് ഇത് മൂടിപ്പോലും കേട്ടോ. മഴയൊക്കെ പെയ്ത് ഭാരതപ്പുഴ നിറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാലം വെള്ളത്തിലാലുണ്ട്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ പാലം ഹൈറ്റ് കുറവാട്ടോ. ഒന്ന് നോക്കി നിങ്ങളൊന്ന്, കുറേ നാളായിട്ടുള്ള പാലാണ്. ഈ പാലൊക്കെ പുതുക്കി പണിയേണ്ട സമയം എന്നോ അതിക്രമിച്ചു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ Pattambi പാലം കഴിഞ്ഞു. ഇവിടെ കണ്ടോ ക്യാമറ ഉണ്ടല്ലോ, എ I camera. അപ്പോൾ ഇത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകണം. Pattambi യിൽ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാലേ കൂട്ടുപാതത്ത് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ തിരേണ്ടത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഒരു അര കിലോമീറ്റർ മുന്നേ മാട്ടായ എന്ന സ്ഥലത്തു നിന്ന് നമുക്ക് ലെഫ്റ്റ് തിരിയുമ്പോൾ ചെറിയ റോഡാണ്. നമ്മൾ കാർ കൊണ്ടൊക്കെ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു കൂട്ടുപാത സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് പോകണം. ഈ ഒരു റോഡിലൂടെ പോകുമ്പോൾ പറഞ്ഞാലേ Thrissur ക്ക് പോകുമ്പോൾ നല്ലൊരു അടിപൊളി റൂട്ടാട്ടോ. നല്ല കാഴ്ചകൾ കണ്ട് പോകാൻ പറ്റിയ റോഡാണ്. ഇതിൻ്റെ മാത്രമുള്ളൊരു വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇട്ട് കൊടുക്കും. അതുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മൾ പറയണില്ല ഈ വീഡിയോയിൽ. രാവിലെ ആവുകൊണ്ട് നല്ല വിശപ്പ്. അപ്പോൾ കുറച്ച് ഇടിയപ്പം ചെറിയൊരു ചിക്കൻ കറിയും തിന്നു കേട്ടോ. രാവിലെ എന്നല്ല, യാത്രയിൽ പൊതുവെ എനിക്ക് നല്ല വിശപ്പേകാരം. അപ്പോൾ ഈ റോട്ടിലൊക്കെ പോകുമ്പോഴുള്ള സ്ഥലം നോക്കിയേ, നല്ല അടിപൊളി സ്ഥലങ്ങളാട്ടോ. ഈ റോട്ടിലൂടെ പോരുമ്പോൾ മെച്ചം എന്ന് പറഞ്ഞാലേ നല്ല അടിപൊളി കാഴ്ചകൾ കണ്ട് തിരക്കൊന്നുമില്ലാതെ പോരാൻ പറ്റും കേട്ടോ.
അങ്ങനെ നമ്മൾ Thrissur അത്താണിയിലെത്തിട്ടോ. നമ്മുടെ ഷൊർണൂരും വടക്കഞ്ചേരിയൊക്കെ കഴിഞ്ഞ് Thrissur സിറ്റി എത്തുന്നതിൻ്റെ കുറച്ച് മുന്നിലുള്ള സ്ഥലം കേട്ടോ, അത്താണി എത്തും. അങ്ങനെ അത്താണി ഹൈവേയിൽ കയറി. ഇന്ന് ഞായറാഴ്ച ആവുകൊണ്ട് തോന്നുന്നുണ്ട് കേട്ടോ, തിരക്ക് കുറവാട്ടോ. അല്ലെങ്കിൽ ഈ റൂട്ടിൽ നല്ല തിരക്കേക്കാരം. നമ്മളവിടുന്ന് പോന്നിട്ടേ പിന്നെ ഒരു സ്ഥലത്തും മഴ പെയ്തിട്ടില്ല കേട്ടോ. ഇതാണ് ചങ്ങന്മാരെ നമ്മൾ മഴക്കാല റൈഡ്. എങ്ങനെയുണ്ട്? ഇടയ്ക്ക് നമ്മുടെ വെയിലിനെ ഒരു ശക്തി കുറഞ്ഞു വരുന്ന പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. മഴ പെയ്യാൻ സാധ്യതയുണ്ട് തോന്നുന്നുണ്ട്. ആ കണ്ടില്ലേ, മഴ പെയ്തു, നല്ല മഴ തുടങ്ങിട്ടോ. ഇവിടെയാണെങ്കിൽ കയറാനും സ്ഥലം, ഞാൻ കോട്ടിട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇനി നമ്മൾ സൈഡിലൊന്ന് കയറി കോട്ടൊക്കെ ഇടട്ടെ കേട്ടോ. പക്ഷേ മഴ പെയ്തപ്പോഴേ കോട്ട് ഇടാൻ മടി കേട്ടോ. കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നു, മഴ തോരും എനിക്കറിയായിരുന്നു, പെട്ടെന്ന് തന്നെ തോന്നുന്നു. അപ്പോൾ നമ്മളിങ്ങനെ Thrissur സിറ്റിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ Thrissur ഇൻ്റെ ആകാശത്തുള്ള ആകാശപാത നോക്കിയാൽ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല രസമാട്ടോ. സംഗതി കുറേ പൈസ ചിലവാകുമല്ലേ. ഓരോ സിറ്റിയിലും ഇങ്ങനത്തെ ഓരോ സംഗതികൾ വേണം കേട്ടോ. സംഗതി അത്യാവശ്യമാണ്, അതുമല്ല ഒരു പ്രത്യേക ഒരു ഐഡൻറ്റിറ്റി ആണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിന്, ഈ ഒരു ജംഗ്ഷൻ എത്തുമ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ സംഗതികൾ ഉണ്ടാക്കണം, കുറച്ച് പൈസ പോകും ശരിയാണ്, പക്ഷേ അതിൻ്റെ മെയിൻ്റനൻസ് അടിപൊളിയായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മുടെ ശക്തൻ സ്റ്റാൻഡ് ഉണ്ടോ, അതൊക്കെ കഴിഞ്ഞിങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ഇവിടെയൊക്കെ മഴ പെയ്തുകൊണ്ട് റോഡൊക്കെ നന്നായിട്ട് നനഞ്ഞ് കിടക്കുക കേട്ടോ. ഇനി നമ്മളെ നാലുവരിപ്പാതി കിടക്കാൻ പോകട്ടോ. ലെഫ്റ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലക്കാട് കോയമ്പത്തൂർ, റൈറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചി. അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് റൈറ്റ് പോവാണ്. ഇനി നമുക്ക് ഈ കാറിലൊക്കെ ടോൾ കൊടുക്കാതെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു വഴി പറഞ്ഞുതരാം. നമ്മൾ ഈ വരന്തരപ്പള്ളി ആ ഭാഗങ്ങൾക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു ലെഫ്റ്റ് റോഡ് കാണും. ഈ ലെഫ്റ്റ് റോഡിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരന്തരപ്പള്ളി ആ ഭാഗത്തേക്ക് ചാടാൻ പറ്റും. അപ്പോൾ ഒന്ന് ആ റൂട്ട്. ഇല്ല നമുക്ക് Thrissur ഭാഗത്തേക്കാണ് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ പോയിട്ട് കുറച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോളെത്തുന്നതിന് മുന്നേ ഈ ഒരു ബോർഡ് കാണും. ഈ ഒരു ബോർഡ് കഴിഞ്ഞ് തന്നെ റൈറ്റിലേക്ക് തിരിയുക, യു ടേൺ എടുത്ത് കണ്ട് അങ്ങനെ പോയിട്ട് പിന്നെ ലെഫ്റ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കറങ്ങാണ്ട് കറങ്ങിയിട്ട് നമ്മൾ ഈ ടോള് കഴിഞ്ഞ് കുറച്ച് അപ്പുറത്തെത്തി കഴിഞ്ഞാൽ ചാടാൻ പറ്റും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു റൂട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ടോളൊക്കെ കയറിയാണ്. നമുക്കെന്തായാലും ടോൾ വേണ്ടല്ലോ, അടിച്ച് പിന്നെ ഇങ്ങനെ പോവാം. ഈ നാലുവരിപ്പാത ഉണ്ടാക്കിയ സമയത്തേ ഫ്ലൈ ഓവർ ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഇപ്പോൾ ഫ്ലൈ ഓവർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഭയങ്കര തിരക്കായി. പിന്നെ ഇത് ആറുവരിപ്പാത ആവുണ്ടോ എന്ന് സംശയമുണ്ട്. വർക്കൊക്കെ നടക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും, നല്ല തിരക്കാണ്. മഴക്കാലത്ത് റൈഡ് പോകാൻ നല്ല രസമാണെങ്കിലും പക്ഷേ ഈ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബൈക്ക് ഓടിക്കാൻ ചെറിയ റിസ്ക് ആട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. ഹൈവേയിലൂടെ ഇങ്ങനെ അടിപൊളിയായിട്ട് പോകാനും പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ Chalakkudi ടൗണിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുക കേട്ടോ. Chalakkudi ടൗൺ പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഫ്ലൈ ഓവറിൻ്റെ താഴെ കേട്ടോ. മൊത്തം ടൗണ് മൊത്തമായിട്ട് ഹൈവേയിൽ ഫ്ലൈ ഓവറാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ നമ്മൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഹൈവേൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ മഞ്ഞ പെയിൻ്റ് അടിച്ചു നോക്കിയേ. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ കറുപ്പ് ലൈൻ ഇങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോഴാണ് മഞ്ഞയും കറുപ്പും ഇങ്ങനെ ആ ഒരു ലൈൻ ഇങ്ങനെ കാണില്ലേ. എന്തായാലും ഇവിടെ മഞ്ഞ അടിച്ചപ്പോൾ തന്നെ നല്ലൊരു അടിപൊളി കേട്ടോ. കാണാൻ നോക്കിയേ എങ്ങനെയുണ്ട്.
Chalakkudi ടൗൺ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടൗണിൻ്റെ കറക്റ്റ് സെൻറ്റർ കൂടെയാണ് ഇപ്പോൾ നമ്മളിങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ Angamaly എത്തിട്ടോ. Angamaly എത്തിയപ്പോൾ ഇവിടെ നല്ല മഴ ഇപ്പോൾ പെയ്ത് തോർന്നു പോയിക്കണം കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ എറണാകുളം, നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിയാണ്. ഇപ്പോൾ നമ്മളെ Kaladi ടൗണിലെത്തിട്ടോ. Kaladi ടൗണിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, Kaladi പാലത്തിൽ കയറി ഇവിടെ പോലീസുകാർ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ പരിപാടി ഉണ്ട് തോന്നുന്നുണ്ട്, ഏതോ മുഖ്യമന്ത്രിയോ ആരോ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. എല്ലാ സ്ഥലത്തും പോലീസുകാരിങ്ങനെ വിന്യസിച്ചായിട്ട് കണ്ടു. നമ്മൾ Perumbavoor എത്തിട്ടോ. Perumbavoor എത്തിയപ്പോഴൊക്കെ നല്ല വെയിലാണ്. ഇനി നമ്മൾ ഇവിടുന്ന് ബൈപ്പാസിന് പോകട്ടോ. കണ്ടോ, മൂന്നാർ എന്ന് പറഞ്ഞ ബോർഡൊക്കെ കാണും. ഇവിടുന്ന് ലെഫ്റ്റ് ഇറങ്ങും. ഇതൊരു ബൈപ്പാസാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് നേരെ പോകണം. നേരെ പോയിട്ട് ജംഗ്ഷനിൽ പോകണം. അപ്പോൾ അവിടെ ബ്ലോക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ലെഫ്റ്റ് പോകാം കേട്ടോ. ലെഫ്റ്റ് പോയിട്ട് നമ്മൾ Kothamangalam റോഡ് കയറും. കണ്ടോ, ഇതാണ് Kothamangalam റോഡ് കേട്ടോ. ലെഫ്റ്റ് Kothamangalam, റൈറ്റ് പറഞ്ഞാൽ നമ്മൾ ആ ജംഗ്ഷനിൽ വരുന്ന സ്ഥലം കേട്ടോ. ഇനി നമ്മൾ ഒറ്റപ്പെടുത്തും നേരെ Kothamangalam Adimaly, അങ്ങനെയാണ് നമ്മൾ പോണത്. കണ്ടോ, ഒരു ബസ് ഉണ്ടോ സൈഡാക്കി. അപ്പോൾ നമ്മളിങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ പോവാട്ടോ. ഇവിടെ നല്ല വെയിലാണ്. എല്ലാ സ്ഥലത്തും പോലീസുകാരിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതോ ഒരു ഏമാൻ കാര്യമായിട്ട് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. ഞാൻ വണ്ടി ഓടിക്കുമ്പോഴേ അധികം ഫുൾ സ്ലീവ് ഷർട്ട് എടുക്കുക, അതും അത്യാവശ്യം കട്ടിയുള്ള ഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഡാർക്ക് ഷർട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ ഇടല്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെയിൽ, അതേപോലെ തന്നെ പൊടി ഒക്കെ പെട്ടെന്ന് നമുക്ക് അടിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം ഡ്രസ്സ് പെട്ടെന്ന് കേടുവരും. അതുപോലെ തന്നെ വെയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൈയൊക്കെ പെട്ടെന്ന് വിയർത്ത് നല്ല ബ്ലാക്ക് കളറൊക്കെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി പോകുമ്പോൾ ഈ ഒരു ലുക്കിലാണ് പോവുക. നമ്മൾ പോണ വഴി നെല്ലിക്കുഴി എത്തിട്ടോ. ഈ നെല്ലിക്കുഴിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫർണിച്ചറുകൾ, അത് നല്ല ഫർണിച്ചറുടെ ഷോറൂമും അതിൻ്റെ ഫാക്ടറികളൊക്കെ ഉള്ള സ്ഥലം കേട്ടോ. ഇതിൽ പോകുമ്പോൾ പോകുന്ന ആളുകൾ എന്തായാലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അത്രമാത്രം ഫർണിച്ചർ ഷോപ്പുകളാണ്. കണ്ടോ, ഇന്ന് ഞായറാഴ്ച കൊണ്ട് കുറേ ഷോപ്പുകൾ അടവാണ്, പക്ഷേ കുറേ ഷോപ്പുകൾ തുറന്ന് ചെയ്തിട്ടുണ്ട്. ഈ ഒരു നെല്ലിക്കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഈ ഫർണിച്ചർ കടകളാണ് കേട്ടോ. ഇപ്പം നമ്മൾ Kothamangalam ത്തെത്തിട്ടോ. Kothamangalam ബൈപ്പാസാണ്. നമ്മൾ ഈ ലെഫ്റ്റിന് പോവാണ്. ഈ ലെഫ്റ്റിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാർ റോഡ് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജംഗ്ഷനിൽ വരണം കേട്ടോ. ഇത് ചെറിയൊരു ബൈപ്പാസാണ്. ഇനി നമുക്ക് ഇവിടുന്ന് റൈറ്റ് പോകണം കേട്ടോ. ഈ റൈറ്റ് കയറി കഴിഞ്ഞാൽ ഇതും വേറൊരു ബൈപ്പാസാണ്. ഈ ബൈപ്പാസ് നല്ല അടിപൊളി കേട്ടോ. സ്ട്രൈറ്റ് റോഡാണ്, നല്ല മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളി. ഈ ഒരു സൈഡിലൊക്കെ വണ്ടികളൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റിയൊരു ബൈപ്പാസും കൂടി കേട്ടോ. അങ്ങനെ ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് കണ്ടോ ഒരു ജംഗ്ഷൻ എത്തി. ഇവിടെ നമുക്ക് ലെഫ്റ്റ്. ഇവിടെ എന്തോ തിരക്കുണ്ട് കേട്ടോ, കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ. ഞായറാഴ്ച ആയിട്ട് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോയെന്ന് അറിയില്ല. Kothamangalam Adimaly റോഡൊക്കെ കുറേ കാലമായിട്ട് പണി നടക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ നല്ല അടിപൊളിയായിക്കണു. എങ്ങനെയുണ്ട് നോക്കിയേ, സൂപ്പർ സൂപ്പർ റോഡുകളാട്ടോ. നമ്മളിപ്പോൾ കുറേ ദൂരം ഇങ്ങനെ ഓടി വന്നപ്പോഴേ നല്ല ദാഹം കേട്ടോ. പ്രത്യേകിച്ച് ബൈക്കുമ്മേ വരുമ്പോൾ പറഞ്ഞാൽ നല്ല ദാഹികരം. അപ്പോൾ നമ്മൾ ഈ ഒരു കടയിൽ നിർത്തി ഇവിടെ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഇവിടെ വെള്ളമൊന്നും ഇല്ലാന്ന് കേട്ടോ. ചായ വെള്ളമൊന്നുമില്ല, ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ വിട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യാത്രയിൽ പറഞ്ഞാൽ നല്ല ദാഹികം കേട്ടോ. വെള്ളവും അതുപോലെ തന്നെ ചായയൊക്കെ ഇടയ്ക്ക് കുടിക്കണത് നല്ലതാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു കട ഉണ്ട് കേട്ടോ.
ഇവിടെ കയറി നമുക്ക് ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പോവാം. ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ, സൈഡൊക്കെ കെട്ടുകയാണ്. കുറച്ച് പോന്നാലേ റൈറ്റ് ഭാഗത്തേക്ക് പറഞ്ഞാൽ Idukki ആ ഭാഗത്തേക്ക് നേരെ നമ്മൾ Adimaly ക്ക് പോകാം കേട്ടോ. Neryamangalam ടൗൺ എത്താനായി. ഇപ്പം നമ്മൾ നേര്യമംഗലത്തെത്തിട്ടോ. ഈ Neryamangalam എന്ന് പറഞ്ഞാലേ എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലേൻ്റെ ലാസ്റ്റ് സ്ഥലമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ Idukki ജില്ലയിലേക്ക് കയറും. ഇനി നമ്മൾ Neryamangalam palam കയറാൻ പോകട്ടോ. Neryamangalam palam നോക്കിയേ, ഇതുവഴി വരുന്ന ആൾക്കാരൊക്കെ ഏറ്റവും ശ്രദ്ധിക്കുന്ന ഒരു പാലാട്ടത്. ഈ ഒരു പാലത്തൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി പെയിൻ്റൊക്കെ കൊടുത്ത് മനോഹരമാക്കിയാലേ ഈ Idukki ജില്ലയ്ക്ക്, പ്രത്യേകിച്ച് മൂന്നാർക്കൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മളൊരു സ്വാഗതം ചെയ്യണ പോലെ കേട്ടോ ഈ ഒരു പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇത് ഇങ്ങനെ കിടക്കുകയാണ്. ഇതൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. അടിപൊളി പാലം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. Idukki ജില്ലയിലേക്ക് കയറി നമ്മൾ Neryamangalam കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ Idukki ക്ക് എത്തിയ ഒരു ഫീലഡ് വരും. കാരണം കാട്, അതുപോലെ തന്നെ മരങ്ങളൊക്കെ ആയിട്ടിങ്ങനെ നല്ല അടിപൊളി റൂട്ടായിട്ട്. ഇനി കുറച്ച് മുന്നോട്ട് പോയപ്പോൾ കുറേ വാഹനങ്ങളിങ്ങനെ നിർത്തിക്കണം. അപ്പോൾ നമ്മളൊന്ന് ഇറങ്ങി നോക്കിട്ടോ. നമ്മളെ Chiyyappara waterfalls. ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ അടിപൊളി കേട്ടോ. മഴക്കാലം അല്ലെങ്കിലും അവിടെ വെള്ളം ഉണ്ടാകലുണ്ട്. പിന്നെ ഈ മഴക്കാലം കൂടെ തുടങ്ങിയപ്പോൾ നമ്മൾ പോകുന്ന വഴിയൊക്കെ കുറേ വെള്ളച്ചാട്ടങ്ങൾ ഉടലെടുത്ത പോലെ കേട്ടോ. കുറച്ചപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മളെ Valara waterfalls ആണ് കേട്ടോ. ഇത് കാരണം കുറേ ദൂരത്ത് തന്നെ കാണാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കുറേ ഉയരത്തുനിന്ന് ഇങ്ങനെ ചാടുന്ന ഒരു ഫീൽ ഇങ്ങനെ കിട്ടും കേട്ടോ. എന്തായാലും ഇവിടെ നമ്മൾ കുറേ നേരം നിന്നു. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തിട്ടോ. മഴയൊക്കെ പെയ്ത് ഇങ്ങനെ കോട്ടക്കെട്ട് കണ്ട് തന്നെയാണ് ഇത് കാണുന്നത്. വാളറ കഴിഞ്ഞപ്പോഴേ ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ, നല്ല മഴ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മൾ കുറച്ചുകൂടെ പോയി Irumbupalam കഴിഞ്ഞ് ഇരുമ്പുപാലത്ത് നിന്ന് മാമലക്കണ്ട റോഡിൽ കയറി കേട്ടോ. ഇപ്പോൾ കണ്ടോ അവിടെ കയറി നിൽക്കുകയാണ്. ഇവിടെ നോക്കിയേ, എവിടെ നിന്നാലും വെള്ളച്ചാട്ടമാണ്. അപ്പം അങ്ങനെ ഇവിടെ കോട്ടക്കെട്ട് കണ്ടില്ലേ. അപ്പോൾ മഴയൊക്കെ കൊണ്ടിങ്ങനെ ആസ്വദിച്ചിങ്ങനെ ഇപ്പോഴാണ് നമുക്കൊരു മഴക്കാല റൈഡിൻ്റെ ഒരു ഫീൽ കിട്ടിയത് കേട്ടോ. മാമലക്കണ്ട റോഡിന് കയറി ഒരു കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒഴുവത്തടത്തേക്കുള്ള റോഡാണ് കേട്ടോ. നമ്മൾ Ozhuvathadam എന്ന് പറഞ്ഞ കോളനിക്കാണ് പോണത്. അവിടെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവനെയാണ് നമ്മൾ കാണാൻ പോണത്. ഇവിടൊക്കെ കോളനികൾക്കുള്ള റോഡൊക്കെ നല്ല അടിപൊളിയാട്ടോ. ചെറിയ റോഡുകളാണ്, നല്ല സൂപ്പർ റോഡുകളാട്ടോ. അങ്ങനെ നമ്മളെ കാത്തു നിന്ന ആളിവിടെ ഉണ്ട് കേട്ടോ. ഹരിയേട്ടാ നമസ്കാരം.
ആ നമസ്കാരം. രണ്ട് സുഖമായിട്ടിരിക്കുന്നു.
എന്തൊക്കെ സുഖല്ലേ? ആ
മഴയൊക്കെ ആയതുകൊണ്ട് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുന്നു.
ആ ശരി. നല്ല മഴ അല്ലേ?
നല്ല മഴയാണ്.
നമ്മൾ പോരുന്ന വഴിയൊന്നും നല്ല ഇതൊന്നും ഇല്ലല്ലോ, നല്ല വെയിലായിരുന്നു.
പക്ഷേ ഹൈ റേഞ്ചിലേക്ക് കയറി ഇതാണ് അവസ്ഥ.
ഇവിടെ എന്നും മഴ. എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒന്നൊന്നര രണ്ട് മാസത്തിനടുത്താകുന്നു.
ഫുൾ മഴ അല്ലേ?
ഫുള്ള് മഴ,
എന്ത് മഴ, ഫുള്ള് വെള്ളച്ചാട്ടങ്ങള്.
ഫുള്ള് വെള്ളച്ചാട്ടങ്ങളാണ് ഇപ്പോൾ ഇവിടെ.
അപ്പൊ നമ്മളെ വീട്ടിൽ പോവല്ലേ എന്നാ?
ആ നേരെ വീട്ടിലേക്ക് പോ.
ഏതാ വീട് എവിടെയാ?
വീട് ദാ ഇതിലെ അതേ കാണുന്ന ആ, അത് മൂത്ത പെങ്ങളുടെ വീടാണ്.
ആ നമ്മൾ ഈ ചെറിയ വഴിയിലൂടെ ഇങ്ങനെ ഇനി മൂപ്പരെ വീട്ടിലേക്ക് പോവുക കേട്ടോ. എങ്ങനെയുണ്ട് നോക്കിയേ, അടിപൊളി സ്ഥലമല്ലേ. കുറേ കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ നോക്കുമ്പോഴൊരു കാഴ്ച നോക്കിയേ, എങ്ങനെയുണ്ട് ആ മലയൊക്കെ കോട ഇങ്ങനെ ഇറങ്ങി തുടങ്ങും കേട്ടോ. നല്ല അടിപൊളി കാഴ്ച. ഇവിടെ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ ആകെ വെള്ളം കേട്ടോ. ഓരോ വീട്ടിലേക്കുള്ള വഴികൾ നോക്കിയേ, മരം കൊണ്ടുള്ള ഓരോ ചെറിയ പാലങ്ങൾ ഉണ്ടാക്കിക്കണു. അങ്ങനെ നമ്മുടെ ഹരിയേട്ടൻ്റെ വീട്ടിലേക്ക് എത്താനായിട്ടോ. വീട്ടിലേക്ക് പോകുന്നൊരു വഴിയൊക്കെ ഇതാണ് ഹരിയേട്ടൻ്റെ വീട്. എങ്ങനെയുണ്ട് കണ്ടോ, ഒരു ഷീറ്റ് കൊണ്ടൊക്കെ മറിച്ച് ചെറിയൊരു കുടിലാട്ടോ. ഹരിയേട്ടനെ വീട് പണി എടുക്കുന്നുണ്ട്, അതാണ് ഈ ഒരു ചെറിയൊരു കുടിൽ മാത്രം കെട്ടിയേക്കണ കേട്ടോ. കണ്ടോ, ഇവിടെ ഹരിയേട്ടൻ്റെ അമ്മ, അതുപോലെ തന്നെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഹരിയേട്ടൻ്റെ കൂടെ നമ്മൾ പല വഴിക്കും പോവും. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കരുതുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.